അമേരിക്കയിലെ വേൾഡ് ട്രേഡ് ആക്രമണവും കോവിഡ് മഹാമാരിയും കൃത്യമായി പ്രവചിച്ചിരുന്ന എന്ന് പറയപ്പെടുന്ന അന്ധപ്രവാചകയുടെ മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ചുള്ള പ്രവചനം ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം ചർച്ചയാവുകയാണ്. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം മൂർച്ഛിച്ചതോടെയാണ് മാധ്യമങ്ങൾ ഈ പ്രവചനം വീണ്ടും ചർച്ചയാക്കുന്നത്. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ മരണമടഞ്ഞ ബൾഗേറിയൻ പ്രവാചക ബാബ വാംഗയാണ് ഇപ്പോൾ വീണ്ടും വെള്ളി വെളിച്ചത്തിലേക്ക് വരുന്നത്. ബാൽക്കൻ നോസ്ട്രഡാമസ് എന്നുകൂടി അറിയപ്പെടുന്ന ബാബ വാങ്ക ഗൂഢാലോചന സിദ്ധാന്തക്കാർക്ക് ഏറെ പ്രിയങ്കരിയാണ്. അവരുടെ ചില പ്രവചനങ്ങൾ യാഥാർത്ഥ്യമായിട്ടുണ്ട് എന്നാണ് അവകാശപ്പെടുന്നത്. മരിക്കുന്നതിന് മുൻപായി അയ്യായിരത്തി എഴുപത്തി ഒൻപത് വരെ ഓരോ വർഷത്തെയും സംഭവങ്ങൾ അവർ മുൻകൂട്ടി പ്രവചിച്ചെഴുതി വെച്ചിട്ടുണ്ട്. അയ്യായിരത്തി എഴുപത്തി ഒൻപതിൽ ലോകം അവസാനിക്കുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫലങ്ങൾ ഇവർ പ്രവചിച്ചിരുന്നത് വാർത്തയായിരുന്നു. ഈ വർഷം മുഴുവൻ ദുരന്ത ഫലങ്ങളാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. യൂറോപ്പിൽ തീവ്രവാദ ആക്രമണങ്ങൾ, ജൈവായുധങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ എന്നിവയ്ക്കൊപ്പം മറ്റൊരു ലോക മഹായുദ്ധവും ഈ വർഷം നടക്കുമെന്നാണ് അവർ പ്രവചിച്ചിരുന്നത്. ഇപ്പോൾ മധ്യപൂർവ്വ ഏഷ്യയിൽ ഉടലെടുത്തിരിക്കുന്ന സംഘർഷം മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിച്ചേക്കാമെന്ന് ചില അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. ഭീകരപ്രവർത്തനങ്ങളുടെ ഒരു ശൃംഖല തന്നെയാണ് അവർ ഈ വർഷത്തേക്ക് പ്രവചിച്ചിരിക്കുന്നത്. ഒരു സുപ്രധാന രാജ്യം ജൈവായുധ ആക്രമണത്തിൽ വലയുമെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത് ഏത് രാജ്യമാണെന്നും അവർ വ്യക്തമാക്കിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണ ലോക യുദ്ധത്തിലേക്ക് വഴി തെളിയിക്കുമെന്ന ആശങ്ക ഉയർന്നിരുന്നെങ്കിലും ലോകം കഷ്ടിച്ച് അതിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. അതിനിടയിലാണ് ഇറാന്റെ ഇസ്രായേൽ ആക്രമണം വന്നത്. ഇത് വീണ്ടും ലോകമഹായുദ്ധ സാധ്യതകളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വഴി തെളിയിച്ചു. യഹൂദ രാജ്യത്തെ ശാന്തമാക്കാനാണ് പാശ്ചാത്യ ശക്തികൾ ശ്രമിക്കുന്നത്. അതിനിടയിലാണ് ഇതുവരെ ഉപയോഗിക്കാത്ത ഒരു ആയുധം ഉപയോഗിക്കുമെന്ന് ഇറാനിയൻ പാർലമെന്റിന്റെ ദേശീയ സുരക്ഷാ കമ്മിറ്റി തലവൻ അബുൾ ഫാസിഹ് അമോ പറഞ്ഞത്. ഇസ്രായേൽ തുടർ ആക്രമണം നടത്തുകയാണെങ്കിലായിരിക്കും അത് ഉപയോഗിക്കുക എന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയും ഇസ്രായേലുമായുള്ള മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരുന്നു. സഖ്യകക്ഷികളുടെ സഹായത്തോടെ തക്ക സമയത്ത് ഇറാനെ ആക്രമിക്കുമെന്ന് ഇസ്രായേൽ മന്ത്രി ബെന്നി ഗാൻസിന്റെ മുന്നറിയിപ്പിന് പിന്നാലെ ഏത് വിധത്തിലായിരിക്കും ഈ ആക്രമണമെന്ന് ആശങ്കയോട് ഉറ്റുനോക്കുകയാണ് ലോകം. നാല് സാധ്യതകളാണ് പ്രതിരോധ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. നേരിട്ടുള്ള ആക്രമണത്തിന് മുതിർന്നാൽ ഇറാന്റെ ഭാഗത്തുനിന്ന് വൻ തിരിച്ചടിയായിരിക്കും, യുദ്ധവ്യാപനത്തിനും സാധ്യതയുണ്ടെന്നും നിരീക്ഷകർ വിലയിരുത്തുന്നു. ഏപ്രിൽ ഒന്നിന് ഡമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണമാണ് പതിറ്റാണ്ടുകളായി ഇരു രാഷ്ട്രങ്ങളും തമ്മിൽ തുടരുന്ന ഒളിയുദ്ധം മാറി പരസ്യ ആക്രമണത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. കോൺസുലേറ്റ് ആക്രമിച്ച് തങ്ങളുടെ ഉന്നത സൈനിക മേധാവികളെ കൊന്നതിന് പ്രതികാരമായി ഇറാൻ ഇക്കഴിഞ്ഞ ഞായറാഴ്ച മുന്നൂറ് മിസൈലുകളും ഡ്രോണുകളും ഇസ്രായേലിലേക്ക് തൊടുത്തുവിടുകയായിരുന്നു. നൂറ്റി എഴുപത് ഡ്രോണുകൾ, മുപ്പത് ക്രൂസ് മിസൈലുകൾ, നൂറ്റി ഇരുപത് ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയാണ് ഇറാൻ അയച്ചത്.
ഡമാസ്കസിലെ തങ്ങളുടെ കോൺസുലേറ്റ് ആക്രമണത്തിനായി ഇസ്രായേലിന്റെ എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ പറന്നുയർന്ന ഇസ്രായേലിന്റെ എയർബേസും ഇന്റലിജൻസ് സെന്ററും ലക്ഷ്യമിട്ടാണ് തങ്ങൾ മിസൈൽ ആക്രമണം നടത്തിയതെന്നും ആ രണ്ട് കേന്ദ്രങ്ങളും തകർത്ത് തരിപ്പണമാക്കിയെന്നും ഇറാൻ സൈനിക മേധാവി മുഹമ്മദ് ബാഖിരി പറയുന്നു. എന്നാൽ ആക്രമണത്തിൽ ചെറിയ നാശനഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നാണ് ഇസ്രായേൽ വാദം. മിസൈലുകളിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും തടഞ്ഞതായി ഇസ്രായേൽ പ്രതിരോധ സേന വക്താവ് ഡാനിയൽ ഹഗാരി അവകാശപ്പെടുന്നു.